പണ്ട് കാലത്ത് നടികൾ അഭിനയ രംഗത്തേക്ക് വന്നത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയായിരുന്നു, മാതാപിതാക്കൾക്ക് വേണ്ടിയായിരുന്നു. ജയഭാരതിയും ജയഭാരതിയും ഷീലയും ഒക്കെ അതിന് ഉദാഹരണങ്ങൾ. അവരുടെ അഭിനയ ജീവിതം അവർക്ക് അതിജീവനമായിരുന്നു, അവരുടെ കുടുംബത്തിൻ്റെ അതിജീവനം. കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് ഒന്നുമാകാതെ പോയ നടിമാരുമുണ്ട്. ഉദാഹരണത്തിന് വിജയശ്രീ. വിജയശ്രീയുടെ സമ്പത്തൊക്കെ അവസാന കാലത്ത് അവരുടെ കുടുംബം കവർന്നെടുത്തു എന്നാണ് ഒരു ഗോസിപ്പ്. മറ്റൊരു നടി നിഷാനൂർ. നിഷാനൂർ എയ്ഡ്സ് ബാധിച്ചാണ് മരിച്ചത്. അവരുടെ സമ്പത്തെല്ലാം കുടുംബം തക കവർന്നെടുത്തു. മറ്റൊരു നടി തമിഴ് നടി കാഞ്ചനയാണ്. കാഞ്ചനയുടെ സമ്പത്തും കുടുംബം കവർന്നെടുത്ത് അവരെ തെരുവീഥിയിൽ ഇറക്കിവിട്ടു. പക്ഷേ അവർ കേസ് പറഞ്ഞ് തൻ്റെ സ്വത്തെല്ലാം തിരികെ വാങ്ങി. എന്തായാലും ആദ്യകാലത്ത് നമ്മുടെ നടിമാരൊക്കെ കുടുംബത്തിന് വേണ്ടി അഭിനയിച്ചവരാണ്. കുടുംബത്തിന് വേണ്ടി അവർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് അവരിപ്പോഴും സൗഭാഗ്യത്തിൻ്റെ നെറുകയിൽ വസിക്കുന്നത്. പക്ഷേ ആ ഈ ആധുനിക കാലം വരുമ്പോൾ, ഇന്നത്തെ കാലം വരുമ്പോൾ പല നടിമാരും കുടുംബത്തെ തള്ളിപ്പറയുന്നു. കുടുംബത്തെ മാതാപിതാക്കളുടെ കണ്ണുനീര് കണ്ടില്ല എന്ന് നടിക്കുന്നു. ആ നടിമാരെ കുറിച്ചാണ്, ആ അതിൽ മൂന്ന് നടിമാരെ കുറിച്ചാണ് Cinema Kerala ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ നടി ലിസിയാണ്. ലിസി തള്ളിപ്പറഞ്ഞത് സ്വന്തം പിതാവിനെയാണ്. ലിസി ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞ് ആ പിതാവ് കോടതിയെ സമീപിച്ചതും പോലീസിനെ സമീപിച്ചതും ഒക്കെ ശ്രദ്ധേയം. അഞ്ച് പൈസ പോലും ലിസി ആ പിതാവിന് കൊടുത്തില്ല. മാതാവിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത ലിസി പിതാവിനെ അവഗണിച്ചു കളഞ്ഞു. അതിന് കാരണം തൻ്റെ പിതാവിന് തൻ്റെ വളർച്ചയിൽ പിതാവിന് ഒരു പങ്കുമില്ലെന്ന് ലിസിയുടെ തുറന്ന് പറച്ചിലാണ്. പക്ഷേ ആ തുറന്ന് പറച്ചിൽ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ലിസി എന്നാണ് സിനിമാ കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. മറ്റൊരു നടി മീര ജാസ്മിനാണ്. മീര ജാസ്മിനും ലോക്നാഥും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൽ ഒരുപാട് അപസ്വരങ്ങൾ ഉണ്ടായിരുന്നു. ആ ബന്ധം മീര ജാസ്മിൻ്റെ വീട്ടുകാർ എതിർത്തു. മീര ജാസ്മിൻ വീട്ടുകാരെ തള്ളിപ്പറഞ്ഞു. മുൻ ഡി ജി പി ആയ മുൻ ഡി ജി പി ആയ ബി സന്ധ്യയാണ് മീര ജാസ്മിനും കുടുംബവും തമ്മിലുള്ള അകൽച്ച മാറ്റിയത്. പക്ഷേ മീര ജാസ്മിൻ അഞ്ച് പൈസ സ്വന്തം കുടുംബത്തിന് കൊടുത്തില്ല. മറ്റൊരു നടി മുക്തയാണ്. മുക്തയും മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞു. മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ മുക്ത ഒരു കാലത്ത് വാരികകളിൽ ഇടം പിടി സിനിമാ വാരികകളിൽ ഇടം പിടിച്ചു. ഇങ്ങനെ പുതിയ തലമുറയിലെ നടിമാർ തങ്ങൾ തങ്ങളെ വളർത്തിവിട്ട, തങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തള്ളിപ്പറയുന്നുണ്ട്. പക്ഷേ പഴയ തലമുറയിലെ നടിമാർ അങ്ങനെയല്ലായിരുന്നു. അവർക്ക് മാതാപിതാക്കളെന്നാൽ സ്വന്തം ജീവന തുല്യമായിരുന്നു. മാതാപിതാക്കൾക്ക് വേണ്ടി അവർ സിനിമയിൽ അഭിനയിച്ചു. പുതിയ നടിമാർ ലിസിയും മീര ജാസ്മിനും മുക്തയും അടക്കമുള്ള ആധുനിക കാലത്തെ നടിമാർ മാതാപിതാക്കളെ ഒരു ഒരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളിപ്പറഞ്ഞവരാണ്. തള്ളിപ്പറഞ്ഞ് അവരുടേതായ സുഖലോലുപതയിൽ ജീവിച്ചവരാണ്. എന്തായാലും Cinema Kerala ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നു പുതിയ തലമുറയിലെ നടിമാരോട്. നമ്മളെ വളർത്തിവിടുന്നത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ വളർത്തി നമ്മളെ വലിയൊരു സിനിമാ നടിയാക്കി മാറ്റും. പക്ഷേ പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ മാതാപിതാക്കളെ തള്ളിപ്പറയുന്നത് അഭികാമ്യമല്ല, അത് ശാപമാണ്.